യേശു ദൈവമാണെന്നുള്ള സത്യം അടയാളങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടുമ്പോൾ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് അതൊരു ആത്മീയതയുടെ തുടക്കമായി കണ്ടുകൊണ്ട് ദൈവവചനത്തെയും കൂദാശകളെയും മുറുകെ പിടിച്ച് ചേർന്ന് നിൽക്കുന്നവർക്ക് ഒരുപാട് നന്മകളും ദാനങ്ങളും ദൈവം പകർന്നു കൊടുക്കും. അതുകൊണ്ട് ഓരോ അത്ഭുതത്തിൻ്റെയും പിന്നിൽ കർത്താവ് ഉദ്ദേശിച്ച കാര്യം ഇതാണ്. പത്രോസ് ഏറ്റുപറഞ്ഞ ആ ഒരു വിശ്വാസം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. വിശുദ്ധിയിലേക്ക് വളരണമെങ്കിൽ, ദൈവത്തോടടുക്കണമെങ്കിൽ ഒന്ന് സത്യവിശ്വാസം നമ്മളിലുണ്ടായിരിക്കണം. നമ്മളെ രക്ഷയിലേക്ക് ആനയിക്കുന്ന, നമുക്ക് നിത്യജീവൻ നൽകുന്ന, കുടുംബം രക്ഷ പ്രാപിക്കുന്ന, വിശ്വസിക്കുന്നവർക്ക് കിട്ടുന്ന ചില വാഗ്ദാനങ്ങളെക്കുറിച്ച് വചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. വിശ്വസിച്ചാൽ മാത്രമേ നീ ദൈവത്തിൻ്റെ മകനായി മകളായി മാറത്തുള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ദൈവമക്കളായി മാറുന്നു. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി ഒഴുകാൻ തുടങ്ങും. ഈ വചനത്തിന് ശക്തിയുണ്ട്. ഇത് തീയാണ്. ദൈവവചനം ഇരുവായത്തിലുള്ള വാളിനെയൊക്കെ പോലെ മൂർച്ചയുള്ളതാണ്. അത് അഗ്നിയാണെന്ന് ഒരുപാട് വചനങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവവചനം അഗ്നിയാണ്. ദൈവവചനം കേൾക്കുമ്പോൾ തന്നെ തിന്മയുടെ ശക്തിയുടെ സ്വാധീന വലയത്തിലകപ്പെട്ട ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതുങ്ങൾ പരാജയപ്പെടുന്ന എവിടെയാണെന്നറിയാവോ? ദൈവവചനത്തിനു മുമ്പിൽ, കൂദാശകൾക്ക് മുമ്പിൽ, യേശുവെന്ന ഏക നാമത്തിനു മുമ്പിൽ, ആ നാമം സ്വീകരിച്ച വിശുദ്ധരുടെ ആത്മീയ സാന്നിധ്യത്തിന് മുമ്പിൽ ഇതുങ്ങൾ പരാജിതരാകാൻ തുടങ്ങും. നമ്മളെപ്പോഴും ഇങ്ങനെ പാടാറുണ്ട്, വിശുദ്ധ കുർബാനയുടെ അവസാനം തന്നെ പാടുന്ന അഗ്നിമയന്മാരാരെ നോക്കിൽ വിറച്ചിടുന്നു, അവനെ മേശയിൽ അപ്പം വീഞ്ഞായി നീ കാണുന്നു. അഗ്നിമയന്മാരായ മാലാഖമാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ തന്നെ ഈ തിന്മയുടെ ശക്തികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. വചനം അഗ്നിയാണ്. അത് കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ അന്ധകാര ശക്തികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രമാത്രം ശക്തിയുള്ള വചനമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വചനം സ്വീകരിച്ചവരാണ് വിശുദ്ധർ. അവരിൽ നിന്നൊഴുകിയത് ഈ വചനത്തിൻ്റെ ശക്തിയാണ്.
മാംസം ധരിച്ച വചനം അവർ സ്വീകരിച്ചു. യേശു ദൈവമാണെന്നുള്ള സത്യം അംഗീകരിച്ചുകൊണ്ട് അതിന് വിരുദ്ധമായ യാതൊരു പ്രബോധനത്തെയും അവർ അംഗീകരിച്ചില്ല. യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ വിശുദ്ധർ അവർ ജീവിതം ബലി നൽകിക്കൊണ്ട് ആ സത്യത്തിന് സാക്ഷ്യം നൽകി, യേശു ദൈവമാണെന്നുള്ള സത്യത്തിന്. അതുകൊണ്ട് വിശുദ്ധരെ പോലെ ദൈവശക്തിയിൽ ഐക്യപ്പെടാനായിട്ട് നമുക്ക് പറ്റണം, ഒരേ ആത്മാവിൽ ഐക്യപ്പെടാനായിട്ട് പറ്റണം. വചനം സ്വീകരിക്കാതെ ഒരു മനുഷ്യനും ഒരു വിശുദ്ധനോടും ദൈവമാതാവിനോടും ഒരു ബന്ധവും ഉണ്ടാകത്തില്ല. ദൈവവചനത്തിന് മുമ്പിൽ എളിമപ്പെടുന്നവർക്ക് മാത്രമേ വിശുദ്ധരുമായിട്ട് അവരിൽ നിറഞ്ഞ ആത്മാവുമായിട്ട് ഐക്യ
അഗ്നിരഥത്തിൽ ആരോഹീതനാ ദൈവകുമാരനീ മദ്ബഹായിൽ ഘോഷത്തോടും മോദത്തോടും ആഗതനായി സ്ഥിതി ചെയ്യുന്നു.